Bigg Boss Malayalam season സിക്സിന്റെ ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ ലൈവിൽ ഏതാനും ആ, നിമിഷങ്ങൾക്ക് മുമ്പ് ബി ബി ഹോട്ടൽ ടാസ്ക് അവസാനിച്ചിട്ടുണ്ട്. ഇതിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയം നേടിയിരിക്കുകയാണ് നമ്മുടെ ഡെൻ ടീം. അതായത് ഡെൻ ടീമിൽ നമ്മുടെ ആ, ജിൻഡോ, അർജുൻ, ശ്രീതു ഇവർ മൂന്ന് പേരും ഉൾക്കൊള്ളുന്ന ഡെൻ ടീമിനാണ് വമ്പിച്ച വിജയം നേടിയിരിക്കുന്നത്. ടാസ്ക് എങ്ങനെയാണെന്ന് പ്രത്യേകം മനസ്സിലാക്കിക്കൊണ്ട് ടാസ്ക് ചെയ് കളിക്കേണ്ട രൂപത്തിൽ തന്നെ, നമ്മുടെ ഈ ഗെയിം കളിക്കേണ്ട രൂപത്തിൽ തന്നെ കളിച്ച് വമ്പിച്ച വിജയം നേടിയിരിക്കുകയാണ് ഡെൻ ടീം. നാനൂറ്റി എൺപത്തഞ്ച് പോയിന്റാണ് ഡെൻ ടീം ഈ ഒരു ടാസ്കിലൂടെ നേടിയെടുത്തിട്ടുള്ളത്. അതേസമയം മറ്റു രണ്ട് ടീമുകളായ നെസ്റ്റ് അതുപോലെ തന്നെ തണൽ തണൽ ഓൾറെഡി നമ്മുടെ ടാസ്കിൽ നിന്ന് ഒഴിവായി പോയിട്ടുണ്ടായിരുന്നു. കിച്ചൺ ടീമായിട്ടുള്ള തണൽ ഒഴിവായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്കൊരു പോയിൻറ്റ്സും ഇല്ല. ആ, പക്ഷേ നെസ്റ്റിന് മുന്നൂറ്റിയഞ്ച് പോയിന്റാണ് നെസ്റ്റ് ടീം നേടിയിരിക്കുന്നത്. ആ, നമ്മുടെ ഡെൻ ടീമിലാണ് ആൾബലം കുറവും, എന്നാൽ അവർക്കാണ് കൂടുതൽ പോയിൻറ്റ്സ് നേടാൻ കഴിഞ്ഞത് നമ്മുടെ ടാസ്കിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡെൻ ടീമാവും പവർ ടീമുമായിട്ട് മത്സരിക്കുക. നെക്സ്റ്റ് പവർ പവർ ടീമിനെ കണ്ടെത്തുന്ന മത്സരത്തിൽ ഡെൻ ടീം ആയിരിക്കും പവർ ടീമിനെതിരെ മത്സരിക്കുക. അതിൽ മിക്കവാറും ഉറപ്പിക്കാം നമുക്ക് ഡെന്ന് തന്നെയാവും നെക്സ്റ്റ് വീക്കിലെ പവർ ടീമായിട്ട് ചാർജ് എടുക്കുക എന്ന് ഉറപ്പ്. ടാസ്ക് എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് കളിച്ച ഒരേ ഒരു ടീം ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള ഡെൻ മാത്രമായിരുന്നു. മറ്റുള്ള ടീംസൊക്കെ ടാസ്കുകൾ കുളമാക്കാനും ചളമാക്കാനൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഡെൻ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു.